Hi, good morning. അപ്പോൾ നമ്മുടെ സെക്കൻഡ് ഡേ ഓഫ് ഹിമസാഗർ എക്സ്പ്രസ്സിലെ സെക്കൻഡ് ഡേ എന്തൊക്കെയെന്ന് നോക്കാം. ആഹ് ഇന്ന് ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തഞ്ചാം തീയതിയാണ്. അപ്പം ഇപ്പോൾ സമയം പത്ത് മണിയായിട്ടുണ്ട്. നമ്മൾ ഏകദേശം ഭോപ്പാലിലൊക്കെ ഭോപ്പാൽ ആ ഒരു ഏരിയയിൽ കൂടെ കവർ ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതാ കോസ്റ്റ്യൂം, ഞാനൊക്കെ ഒന്ന് ജസ്റ്റ് ഫ്രഷപ്പായി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റിന്റെ ക്ലിപ്സും കാര്യങ്ങളൊക്കെ ഇതാ ഇൻക്ലൂഡ് ആക്കാം. അതുപോലെ തന്നെ നമ്മൾ മോർണിംഗിൽ കുറച്ച് ഞാൻ വോയിസ് കൊടുക്കാൻ പറ്റാണ്ട് നമ്മളപ്പം കുറച്ച് ക്ലിപ്പ് വീഡിയോസ് ഇങ്ങനെ ജസ്റ്റ് ആ ഒരു ഔട്ട് സൈഡിലെ വ്യൂസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടെ അത് ഷെയർ ആക്കാം കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോസ് ഇതാ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മക്കളൊക്കെ അവിടെ അപ്സ്റ്റെയറിൽ ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഒന്നോട് ഫ്രഷപ്പ് ആയപ്പം ഭയങ്കര ഒരു സുഖം. ഇനിയിപ്പം കുറച്ച് വിശേഷങ്ങളൊക്കെ ഞാനിങ്ങനെ മാക്സിമം ഇൻക്ലൂഡ് ആക്കാം. അതുപോലെ തന്നെ ഡേ വണ്ണിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്യുക, അങ്ങനത്തെ പ്രോസസ്സിങ്ങിലൊക്കെ കിടക്കാൻ നിൽക്കുകയാണ്. നമ്മൾ പുറത്തുനിന്ന് വല്ലാണ്ട് ഫുഡൊന്നും വല്ലാണ്ട് വാങ്ങിച്ചില്ല. ഇനിയിപ്പോൾ ഇന്ന് ലഞ്ചിന് മിക്കവാറും എന്തെങ്കിലും ഒന്ന് തട്ടിക്കൂട്ടി നോക്കണം. നമ്മളെ കയ്യിൽ ചിക്കൻ പൊരിച്ചത് ബാലൻസ് ഉണ്ട്. അപ്പം അതും ആക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഫുഡ് കഴിക്കാം എന്നുള്ള പ്ലാനിങ്ങിലാണ് ഇപ്പം കറണ്ട് സിറ്റുവേഷനിൽ നിൽക്കുന്നത്. അപ്പം അടിപൊളി കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് വീഡിയോസ് കണ്ടോക്കാം. ജസ്റ്റ് ഇതാ ഏതോ ഒരു സ്റ്റേഷനാണിത്. ഏത് സ്റ്റേഷനാ ബോർഡ് നോക്കാനും പോലും കഴിയുന്നില്ല. വിദിഷ, ഓക്കെ. അപ്പം നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. അവിടെ ഒരു ഫോണിൽ കുറച്ച് കാർട്ടൂൺ നമ്മൾ പോരുന്ന സമയത്ത് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് സമയമൊക്കെ ഒരു അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അതാണ് ഉള്ളത്. ഒരുപാട് അപ്പാർട്ട്മെന്റും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ അവിടെയൊക്കെ. യെസ്, മെയിനായിട്ട് ഇവിടെ അതാണ് ഫാർമ ഫാമിംഗ് ആണ് ഈ ഒരു ഏരിയയിൽ കാണാൻ പറ്റും നമുക്ക്. ഇതൊക്കെ ഇപ്പം എനിക്ക് തോന്നുന്നത് ടൗൺ ഏരിയ ആയിരിക്കും. പിന്നെ നമുക്ക് ഇങ്ങനെ പോകുമ്പോൾ അധികം ഫാമിംഗ് ഏരിയാസ്, ഒരുപാട് എന്താ പറയുക അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. എങ്കിൽ കൂടെയും കുഴപ്പമില്ലാണ്ട് എക്സ്പെക്ട് ചെയ്തതിനേക്കാളും ഇതുവരെ കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ യാത്ര കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. ഫുഡും കാര്യങ്ങളായാലും ഒക്കെ ക്ലൈമറ്റ് ആയാലും കുഴപ്പമില്ല. ഉറക്കവും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് കുഴപ്പമില്ലാണ്ട്. ഉറക്കമാണ് മെയിനായിട്ട്. ഞാൻ ഇന്നലെ ഫുൾ ഡേ ഉറങ്ങിയെന്ന്, പിന്നെ നൈറ്റിലും ഉറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. ട്രെയിൻ ഓക്കെ. അപ്പം എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ ഇങ്ങനെ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാം.
ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി,
हम्म। अच्छा, अब बर्फ बर्फ पड़ गया ना, स्नोफॉल हुआ है तो।
രണ്ട് സെറ്റ് ഇഡ്ഡലി, ഇത്
अच्छा,
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കല്ലേ?
मतलब पहले नहीं होता था ये जो इस पर।
ഇതെടുത്ത് വെച്ചു. എന്താ നോക്കല്ലേ, കഴിച്ചു.
<laughs> होटल में रहो परमानेंट।
चाय।
हाँ, वो तो सफाई की भी जरूरत नहीं, कपड़े लॉन्ड्री में धुलवाओ, कुछ भी नहीं, अपना रहो आराम से। सुबह शाम सफाई भी होगी, सब होगा। ये आइडिया नहीं आया बोलूंगी। ये लोग ये आइडियाज ना बड़े लोगों के।
രണ്ട് ബോക്സ് ഇഡ്ഡലി വേസ്റ്റായ സങ്കടത്തിൽ പിന്നെ നമ്മൾ ആലു പൊറോട്ട വാങ്ങി. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അത് കഴിച്ചു. പിന്നെ നമ്മൾ ഉപ്പുമാവും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതും കുഴപ്പമില്ല, അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട്, അതൊക്കെ കഴിച്ചു. ഇപ്പൊ സമയം എത്ര എനിക്കറിയോ? ഉം, ഒമ്പത് മണി കഴിഞ്ഞു. എന്താ climate? Social worker, social worker.
<laughs>
നമ്മളെ തീറ്റ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. ഈത്തപ്പഴം സ്ഥലമാണോ?
ഒട്ടകം ഒട്ടകം നേ നോക്ക്, എഞ്ചുടാ അപ്പുറത്തേക്ക് നോക്ക്, നേരെ കയറിക്ക്.
ഇത്രയിൽ ഇങ്ങനത്തെ ഇത് വാങ്ങിക്കാൻ ശ്രദ്ധിക്കാം. നമുക്ക് ആവശ്യം കഴിഞ്ഞാലേ ക്ലോസ് ചെയ്തേക്കാം. ഇതപ്പം അങ്ങനെ എടുക്കാം. കഴിഞ്ഞാൽ ലൈറ്റിൻ്റെ സംഭവം അത് എന്തൊക്കെയോ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുക.
ഇത് പുഡിങ്ങാ.
ട്രെയിനോ റോഡോ എന്താവോ. കുറഞ്ഞ ഏരിയാസിൽ ഇങ്ങനെ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അല്ലാത്ത മൊത്തം ഏരിയാസിൽ രണ്ട് സൈഡിൽ നമുക്കിങ്ങനെ ഫാമിങ്ങും കാര്യങ്ങളൊക്കെ ഒരുപാട് കാണാൻ പറ്റും കേട്ടോ. ഇതെന്താ മസ്റ്റാർഡിൻ്റെ ആ സംഭവമാണെന്ന് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ക്ലിയർ ആയിട്ട് അറിയില്ല, നമ്മളടുത്തിരിക്കുന്ന ചേച്ചി പറഞ്ഞു തന്നിട്ടുള്ള. പിന്നെ ദാ ക്ലീനിങ്ങിന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. എനിക്ക് ഫോർ ടൈംസ് ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇങ്ങനെ ഒരു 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 കഥയാണ്, എന്നാലും ഒന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്ത് ഇങ്ങോട്ട് ഇങ്ങോട്ട് പോകുന്നുണ്ട്, അറിയില്ലേ, അത്ര തന്നെ ഉള്ളൂ. മെയിനായിട്ട് തന്നെ ചോക്കോ ടീ.
Curd rice, egg egg biryani.
നമ്മളത് ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ നിൽക്കല്ലേ?
റിയാസ്, നമ്മൾ നാളെ എത്തുന്നതാണ്.
ജോജോനും ഇഷ്ടമുള്ള ഇത് നമ്മൾ ഓർഡർ ചെയ്താണ്, എത്രത്തോളം നന്നാവും നോക്കാം. പ്ലേറ്റ് നേരെ വെച്ചാ ചിന്തയുടെ ജോജോ കളയാണ്ട് തിന്നിട്ടോ. നമ്മൾ ചിക്കൻ പൊരിച്ചല്ലേ?
കഴിച്ചോ ചൂച്ചു വെച്ചേ കഴിക്കേ.
ബീഫ് പൊരിച്ച് നമ്മൾ തലേന്ന് തന്നെ കഴിഞ്ഞു കേട്ടോ, തലേന്ന് രാത്രി കഴിഞ്ഞു. പിന്നെ അതിന് ശേഷം നമ്മൾ ചിക്കൻ ഫ്രൈ ഉള്ളതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം അതുള്ളതുകൊണ്ട് തന്നെ നമ്മൾ വൈറ്റ് റൈസ്, നമ്മൾ പൊന്നിയരിയില്ലേ അതുപോലത്തെ റൈസാണ്, അത് വെച്ചിട്ടാണ് മക്കൾ ചിക്കനും കൂട്ടി ഒരു റൈസ് വാങ്ങി രണ്ടാളും ഡിവൈഡ് ചെയ്തിട്ടോ അങ്ങനെ ചിക്കൻ കൂട്ടിയിട്ടാണ് കഴിച്ചത്.
സമയം രണ്ടു മണിയായോ? രണ്ടു മണിയാവുന്നു. ലഞ്ചൊക്കെ കഴിച്ച് ഇനി ഒന്ന് കിടന്നുറങ്ങാൻ വേണ്ടി നിൽക്കാണ്. കറക്റ്റ് ലൊക്കേഷൻ ഏതാണെന്നൊന്നും അറിയൂല.
ഗോപാലകൃഷ്ണൻ, ഇനി ലക്ഷ്മി, ലക്ഷ്മി ബായി, ലക്ഷ്മി ബായി, വിജയലക്ഷ്മി ബായി.
വിജയലക്ഷ്മി.
झांसी, ये झांसी है, झांसी है।
അപ്പം ഓക്കെ, ഇനിയും
लक्ष्मीबाई बोल रहा ना तुम वो झांसी के
ലക്ഷ്മി ബായ്,
ആരാണറിയോ? ജാൻസി, ജാൻസി റാണിയില്ലേ?
झांसी के हाँ झांसी की रानी है ना लक्ष्मीबाई।
ജാൻസി റാണി. ആ ഓക്കെ.
ആ പ്രതിമ ഉണ്ട് കുതിരപ്പുറത്ത്. എന്താ വേണ്ടി മുത്തോ?
എന്താ ഇതുണ്ടെന്ന് കളർ ഓക്കെ, ഒക്കെ അടിപൊളി കളറാണ്.
അതെയോ?
നിന്നെ റൊട്ടി തീറ്റിക്കല്ലയോ? നിങ്ങക്ക് നാളെ മുതൽ അതന്നെയല്ലേ തിന്നാളെ പറ്റൂല. പറയൂ, എങ്ങനെയുണ്ട്? ഏയ് കുളിച്ചില്ലല്ലേ രണ്ടു ദിവസമായിട്ട്? ഡാൻസ് കളിക്കുക അവിടെ? അതെ, മറ്റേ ഡാൻസ് സ്കൂളത്തെ പരിപാടി നിങ്ങൾക്ക് കളിച്ചു തരുമോ? എവിടെ എത്തി? നിസാമുദ്ദീനോ? എത്താറായിന്നോ?
നിസാമുദ്ദീനെ?
എത്താറായിന്നോ?
ആ ഏ പത്തണിയോ? ഓ എട്ടണിയോ?
ട്രക്കുകളായിട്ട് പോകുന്ന വണ്ടി ഒരുപാട്. ആ ലൈറ്റ് ഓഫ് ആക്കും ഞാൻ.
ഇല്ലേക്ക് മതി.
കുറേ
കൊറേ വണ്ടികൾ.
ഇതെന്തിന്റെ ഏത് വണ്ടി, ഏത് കമ്പനീന്റെ? നിസാനോ? ഈ ഒരു ട്രെയിനാണല്ലേ കൊണ്ടുപോണേ?
മറ്റേ
റോന്തി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്.
ചൂടണോ?
നമുക്കായിട്ടില്ല, ആയിട്ടില്ല മോനെ, ആയിട്ടില്ല, ആയിട്ടില്ല, ഇല്ല.
ഏ
ആ
എങ്ങനെ?
അതിനിറങ്ങാൻ ജോജുവിന്റെ വക thanks by Joju. ഇപ്പൊ ഗലട്ടോ എന്താ വളവാ? ഇവിടെ പോവാൻ വേണ്ടിട്ട് റെഡി ആയിക്കേ. ഒരു ഹെൽപ്പാക്കുന്നവർ. നമ്മളെ ഫുഡ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഓക്കെ തെറ്റ്. ഇവൻ കുറച്ച് ഇങ്ങോട്ട് ഇരുത്തി.
ഇഞ്ച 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 ഫുഡാ.
ചേച്ചി പോയി. നമ്മളിവിടുന്ന് ഫുഡ് കഴിക്കുന്ന. എന്തൊരു ഡാൻസ് അത് ചോച്ചു. പുതിയ മോഡൽ ഡാൻസ്.
ജോൺസിനോ
ഞങ്ങൾക്കൊക്കെ നാളെ കുളിക്കാം.
കഴിച്ചു നേരം താ.
ഏയ് ഫുഡ് കഴിച്ചിട്ട് ഫുഡ് കഴിച്ചിട്ട് ഫുഡ് കഴിക്കുമ്പോൾ അപ്പച്ചി തരരുത്. എങ്ങനെ ഡിഷോ? കറിയൊക്കെ ഉണ്ട്, കറിയൊക്കെ ഉണ്ട്. ഇതെന്തോ ഒരു കറിയാണ്. എന്താ വെച്ചാല് ഇത് എന്തോ ഒരു കറി, കടല കടല.
ചട്ടിനിയൊക്കെ ഉണ്ട്. കടലക്കറി. ഇത് കറി പോലത്തെ കറി.
ഇത് ദാല് ദാല്.
ദാല്. ഇതാണ്
ഇത്
ആ വെള്ള അല്ല.
ഇത് ഒരു ഗ്രേവി. ആ പൊട്ടാറ്റോ. കുഴപ്പമില്ല. വെള്ളം തരാം, വെള്ളം തരാം.
എന്താ കാട്ടുന്നെ? ഫോട്ടോ എടുക്ക്. ഫോട്ടോ എടുക്കാത്ത തിന്ന.
ഉണ്ടാക്കണം ഉണ്ടാക്കണം.
നെയ്ച്ചോറ്.
കൈ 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 മാറ്റ.
നെയ്ച്ചോറ് വെറുതെ ഇപ്പൊ ഇമ്മത്തിന് നെയ്ച്ചോറാ.
എന്റെ വെറും ചോറ,
ഏ
വെറും ചോറ്.
അല്ല നെയ്ച്ചോറ്.
ഞാനേ രണ്ട് ദിവസമായി തിന്നിട്ട്.
ഹെവിയോ?
എനിക്ക് കഴിഞ്ഞതാ കഴിഞ്ഞതാ.
മച്ചക്ക് ഞങ്ങൾ ഇപ്പച്ചി പറഞ്ഞ ഫുഡ് തിന്നുകൂടേനോ?
ആ എനിക്കിഷ്ടല്ല.
ആ നല്ല രസമുണ്ട്. അത് മന്തി മന്തി നെയ്ച്ചോറ് നെയ്ച്ചോറ് മിക്സ് ആക്കി കറിയൊക്കെ.
എന്നാ അതിനേക്കാളും നല്ല ചിക്കൻ വാങ്ങിയത്.
നോക്ക്, അതിലില്ല മന്തി നെയ്ച്ചോറ് മി- നെയ്ച്ചോറില്ല മിക്സ് ആക്കിയാണ് എന്നിട്ട് കറി ഒഴിച്ച്.
എനിക്ക് അങ്ങനെ പറ്റൂല.
സൂപ്പറാ. ഞങ്ങള് തിന്നോക്കില്ലേ? രസമുണ്ടല്ലേ?
ചിക്കൻ പൊരിച്ച
കുഴപ്പമില്ലല്ലോ.
നമ്മൾ വീട്ടിൽ നിന്ന് ഈ ഒരു പാക്കറ്റിൽ ചിക്കൻ പൊരിച്ച് കൊണ്ടുവന്നിട്ടോ. ഇന്നലെ നമ്മൾ ബീഫ് ബീഫ് പൊരിച്ച് കൊണ്ടുവന്നു. അത് ഇന്ന് മോർണിംഗിലോടെ കംപ്ലീറ്റ് ആയി. കടലിൽ പുറത്തെല്ലാം തണുപ്പുണ്ട്. നമ്മളിവിടെ ഡൽഹി സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. ഭയങ്കര റഷ്. ഹായ്, അങ്ങനെ നമ്മളുടെ ഡേ ടൂലെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കാൻ പോകണം. ഇപ്പം സമയം പത്ത് മണി ആയിട്ടുണ്ട്. നമ്മൾ ഡിന്നറൊക്കെ കഴിച്ച് ഫ്രഷായി അല്ലേ ജുജു? ഫ്രഷായി പറഞ്ഞാൽ ജുജു മാത്രം പഴയ ഡ്രസ്സാ. ഇൻഷാല്ലാ നമ്മൾ നാളെ ഖത്രയിലെത്തിയിട്ട് അവിടെ ഒരു സ്റ്റേ ചെയ്തിട്ട് മറ്റന്നാളാണ് നമുക്ക് ഖത്രയിൽ നിന്ന് മോർണിംഗിൽ വന്ദേ ട്രെയിൻ ഉണ്ട്, ഒരു സ്പെഷ്യൽ ട്രെയിൻ ഉണ്ട്. അതിലാണ് നമ്മൾ ശ്രീനഗറിലേക്ക് പോവാം. അപ്പം നമ്മളിവിടെ ദാ, ഉം, അപ്പം നമുക്ക് നമ്മുടെ ഡൽഹിയിൽ നമ്മളെ ചേച്ചി ഇറങ്ങിപ്പോയി, നമുക്ക് വേറെ ഒരാൾ വന്നിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഇവിടെ കിടക്കാൻ പോവാ, ഉറങ്ങാൻ പോവാണ്. Time to sleep. അപ്പം ഇൻഷാല്ല അടുത്ത നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും അതിനു മുമ്പ് ഏഹ്, ഇതുവരെയുള്ള വ്ളോഗൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും കമൻസ് ഒക്കെ ഉണ്ടെങ്കിൽ, സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ പറയുക. പിന്നെ അതുപോലെ തന്നെ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, മാക്സിമം സപ്പോർട്ടാക്കുക. അപ്പം ഓക്കെ, ടാറ്റാ, ബൈ. നാളത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ, നാളെ സ്റ്റാർട്ട് ചെയ്യും. Okay, tata, bye.